എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഈ വീഡിയോയുടെ ചർച്ചാ വിഷയം എന്നുള്ളത് നോമ്പ് കാലത്ത് പ്രമേഹം, തൈറോയ്ഡ് രോഗമുള്ളവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ്. ഇപ്പോൾ പ്രമേഹമുള്ളവർ പ്രമേഹത്തിൻ്റെ ടെസ്റ്റായ ആവറേജിൻ്റെ H B A one C എന്ന് പറഞ്ഞ പരിശോധന ചെയ്ത് ഏഴ് ശതമാനത്തിന് താഴെയാണെന്നുള്ളത് ഉറപ്പുവരുത്തുക. രണ്ട്, പ്രമേഹത്തിന് മരുന്നുകളും അല്ലെങ്കിൽ ഇൻസുലിനൊക്കെ എടുക്കുന്നവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മരുന്നുകളുടെ സമയക്രമീകരണം, ഡോസിലുള്ള വ്യത്യാസം, ഇൻസുലിൻ്റെ ഡോസിലുള്ള മാറ്റങ്ങൾ, ഇതെല്ലാം ഡോക്ടറെ കണ്ട് അതിനുവേണ്ടിയുള്ള കാര്യങ്ങളെല്ലാം തീരുമാനിക്കേണ്ടതാണ്. മൂന്ന്, ഹൃദ്രോഗം, വൃക്കരോഗം, കരൾ രോഗം ഇതുപോലത്തുള്ള കോംപ്ലിക്കേഷൻസ് ഉള്ളവർ തീർച്ചയായിട്ടും ഡോക്ടറെ കണ്ട് ഡോക്ടറിൻ്റെ അനുവാദം എടുത്തതിന് ശേഷം മാത്രം നോമ്പുമായിട്ട് മുന്നോട്ട് പോവുക. നാല്, നോമ്പ് ഇത്തവണ നമുക്ക് നോക്കുകയാണെങ്കിൽ സമ്മർ കാലഘട്ടമാണ്. അപ്പോൾ വേനൽക്കാലത്തായതുകൊണ്ട് വെള്ളത്തിൻ്റെ അളവ്, നോമ്പല്ലാത്ത സമയത്ത് വെള്ളത്തിൻ്റെ അളവ് കൃത്യമായിട്ടും കൂടുതൽ തന്നെ എടുക്കണം. രണ്ട് രണ്ടര ലിറ്ററെങ്കിലും വെള്ളം കുടിക്കാൻ ശ്രമിക്കുക. അഞ്ചാമത്തെ കാര്യം, തൈറോയ്ഡ് രോഗത്തിന് മരുന്ന് കഴിക്കുന്നവർ തൈറോയിഡിൻ്റെ ടാബ്ലറ്റ് നമ്മൾ സാധാരണ രാവിലെ വെറും വയറ്റിലാണ് കഴിക്കുന്നത്. അപ്പോൾ ഈ ഒരു നോമ്പ് കാലത്ത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡിന്നർ കഴിഞ്ഞ് രണ്ട് മണിക്കൂറിന് ശേഷം തൈറോയ്ഡ് ടാബ്ലറ്റ് കഴിച്ചിട്ട് കിടക്കാവുന്നതും ആണ്. അപ്പോൾ പ്രമേഹം, തൈറോയ്ഡ് രോഗമുള്ളവർ നോമ്പുകാലം തുടങ്ങുന്നതിന് മുന്നേ തന്നെ ഡോക്ടറുമായി കണ്ട് ഈ കാര്യങ്ങളൊക്കെ ക്രമീകരിച്ചുകൊണ്ട് നോമ്പുമായിട്ട് മുന്നോട്ട് പോവുക. എല്ലാവർക്കും നല്ലൊരു നോമ്പുകാലം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.